പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. രുക്കുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് രുക്കുവിൻ്റെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് അറിയാനിടയാകുന്ന അച്ചു ആകട്ടെ പ്രതികരിക്കുന്നതിന് തയ്യാറായി വീട്ടിലേക്ക് കയറി ചെല്ലുകയും രുക്കുവിനോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് വിജയശങ്കറും കൂട്ടരും ഒന്ന് പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിതിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുന്ന അവർ ഇതേ തുടർന്ന് രുക്കുവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതോടെ അച്ചുവിനെ തനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന രുക്കു എനിക്കവനെ അത്രമേൽ ഇഷ്ടമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ രുക്കുവിനെ വീട്ടുകാർ ഇതോടെ വീട്ടുതടങ്കലിൽ ആക്കുകയും അച്ചുവിനെ അടിച്ച് പുറത്താക്കുകയും ചെയ്യുന്നു. ഈ വിവരം ഇതോടെ അറിയാനിടയാവുകയാണ് ഇപ്പോൾ അർച്ചന. അച്ചുവിനെ ചെന്ന് കാണുന്ന അർച്ചന എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. രുക്കുവില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല ചേച്ചി, അത് ഉറപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് അവൻ. ഇതോടെ പകച്ചു പോകുന്ന അർച്ചന ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വിജയശങ്കർ അർച്ചനയെ ചെന്ന് കണ്ട് എൻ്റെ കുടുംബം നശിപ്പിക്കാനാണ് നീ ശ്രമിക്കുന്നത് എങ്കിൽ ഒരാളെ പോലും ബാക്കി വെക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. Do like, share and subscribe.